സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഒരു വ്യക്തിയാണ് Renu Sudhi. സുധിയുടെ മരണശേഷം അഭിനയത്തിലേക്ക് എത്തിയ രേണുവിന് നിരവധി ട്രോളുകളും വിമർശനങ്ങളും പരിഹാസങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു ദിവസമായി സോഷ്യൽ മീഡിയ ഒട്ടാകെ പരക്കുന്ന വാർത്തകളിൽ ഒന്ന് രേണു കോട്ടയത്തുള്ള ഒരു പാസ്റ്ററെ ആദ്യ വിവാഹം ചെയ്തിരുന്നു എന്നും സുധിയുമായുള്ളത് അവരുടെ രണ്ടാം വിവാഹമായിരുന്നു എന്നുമുള്ളതാണ്. ആദ്യമൊക്കെ ഒരുപാട് വിഷമം തോന്നിയെങ്കിലും ഇപ്പോൾ അത്തരം വിമർശനങ്ങൾ മുഖവിലേക്കെടുക്കുന്നില്ല എന്നാണ് രേണു പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് Renu Sudhi. തന്നെ നിയമപരമായി വിവാഹം കഴിച്ച ആളാണെന്നും തനിക്ക് ഒരു പാസ്റ്ററെയും അറിയില്ലെന്നും രേണു പറയുന്നു. തനിക്ക് അഞ്ച് പൈസ വിലമതിക്കാത്ത ആളുകളാണ് ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നതെന്നും രേണു കൂട്ടിച്ചേർത്തു. മെയിൻ സ്ട്രീം കേരളം എന്ന യൂട്യൂബ് ചാനലിനോടായിരുന്നു രേണുവിന്റെ പ്രതികരണം. സുധിച്ചേട്ടൻ മാത്രമാണ് എന്നെ നിയമപരമായി വിവാഹം കഴിച്ചത്. പുതിയ വിവാദങ്ങൾ ഉയർന്നു വരുന്നു. ഞാനൊരു പാസ്റ്ററെ വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. ഏത് പാസ്റ്ററെയാണ്? എനിക്ക് അങ്ങനെ ഒരു പാസ്റ്ററെ അറിയില്ല. എന്റെ ജീവിതത്തിലും സുധിച്ചേട്ടന്റെ ജീവിതത്തിലും പഴയ കാര്യങ്ങളുണ്ട്. എന്റെ മുൻകാല ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് ഞാൻ സുധിച്ചേട്ടനോട് പറഞ്ഞിട്ടുമുണ്ട്. അന്ന് കിച്ചുവിന് പന്ത്രണ്ട് വയസ്സായിരുന്നു. ഞാൻ അവനോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അനുഭവിച്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടവും ദുരിതവും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുമുണ്ട്. അതിനുശേഷമാണ് വിവാഹം നടന്നത്. ഇപ്പോൾ ആർക്കാണ് പ്രശ്നം? ഞാൻ കെട്ടിയത് ആണെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് എന്താണ് പ്രശ്നമുള്ളത്? മൂന്നോ നാലോ ദിവസമായി ഈ തർക്കം തുടരുകയാണ്. ഇതെല്ലാം പറയുന്നവരെ കൊണ്ട് എനിക്ക് ഒരു പ്രയോജനവുമില്ല. സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് പാസ്റ്റ് പാസ്റ്റാണെന്ന്. ഞാനൊരു പാസ്റ്ററെയും വിവാഹം കഴിച്ചിട്ടുമില്ല. എനിക്കൊരു ഭൂതകാലം ഉണ്ടായിരുന്നു. ഞാനത് നിരസിക്കുന്നുമില്ല. അവർ പറയുന്നത് അല്ല എന്റെ പാസ്റ്റ്. ഇത് പറയുന്ന വ്യക്തി വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമായി ജീവിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. Renu Sudhi യുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.